ഒരു പക്ഷേ അടുത്ത സീസണിൽ ഇഞ്ചുറി ഒന്നും ബാധിക്കാതെ ഈ ഒരു സ്ക്വാഡ് വെച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നതെങ്കിൽ ഉറപ്പായിട്ടും വേറെ ലെവലൊരു പെർഫോമൻസ് ആയിരിക്കും നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. Noah Sadaoui, Adrian Luna, Dimitrios Diamantakos ഇവരുടെ മൂന്ന് പേരുടെ കഴിഞ്ഞ ISL സീസണിലെ സ്റ്റാറ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ നമുക്ക് അഡ്രിയാൻ ലുണയിലേക്ക് പോകാം. അഡ്രിയാൻ ലുണ 57 മത്സരം കളിച്ചു, 15 ഗോൾ, 18 അസിസ്റ്റ്, ടോട്ടൽ 33 ഗോൾ കോൺട്രിബ്യൂഷനാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇനി നോവ സദോയ് 54 മാച്ചുകളിൽ നിന്ന് 26 ഗോളും 16 അസിസ്റ്റും ടോട്ടൽ 42 ഗോൾ കോൺട്രിബ്യൂഷനാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഗോവയ്ക്ക് വേണ്ടി ഉണ്ടായിരിക്കുന്നത്. ഇനി നമ്മുടെ ദിമിത്രിയോസ് ഡയമന്റക്കോസ് 44 മാച്ചസ്, 28 ഗോളുകൾ, 7 അസിസ്റ്റ്, ടോട്ടൽ 35 ഗോൾ കോൺട്രിബ്യൂഷനാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇവരുടെ മൂന്ന് പേരുടെയും സ്റ്റാറ്റ് കൂടി കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 155 മാച്ചസിൽ നിന്ന് 110 ഗോൾ കോൺട്രിബ്യൂഷനാണ് മൂന്ന് പേര് കൂടി നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു മികച്ച റൈറ്റ് വിങ് ഫോർവേഡ് കൂടി വന്നു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്ക് വേറെ ലെവലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.